ഞാനിവിടെ ബി ജെ പിക്കെതിരെ എൻ്റെ സുഹൃത്ത് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ താങ്കൾ ഇടപെടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഇടപെടുന്ന താങ്കൾ ഒറ്റ ചോദ്യമാണ് ലീഗ് പ്രതിയോട് ചോദിച്ചത്. അതിന് അദ്ദേഹം എന്തുത്തരമാണ് സ്മൃതിക്ക് നൽകിയതെന്ന് എനിക്കറിയില്ല. സ്മൃതി ഒരിക്കൽ പോലും ഇടപെട്ടും കണ്ടില്ല, ചോദ്യം ആവർത്തിച്ചും കണ്ടില്ല. ഞാൻ എൻ്റെ ലീഗിന്റെ പ്രതിയോട് ഒറ്റ ചോദ്യം എന്നെ ആവർത്തിക്കുന്നത്, ഞങ്ങൾ ഈ ചെയ്യുന്ന, നിങ്ങൾ ഈ വായിച്ച ഇംഗ്ലീഷിലുള്ള പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ബി ജെ പിയുടെ അജണ്ട തന്നെയാണോ തെലുങ്കാനയിൽ നിങ്ങൾ നടപ്പിലാക്കുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി തൊണ്ണൂറ്റിനാല് സ്കൂളിൽ? ജാർഖണ്ഡിൽ ഇതേ കാര്യമാണോ നിങ്ങൾ നടപ്പിലാക്കുന്നത്? അത് ശരിയാണോ നിങ്ങളെ ചെയ്യുന്നത്? ഹിമാചൽ പ്രദേശിലും കർണാടകയിലും ഇത് തന്നെയല്ലേ നിങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്? സർ, ഞാൻ ശരിയെന്ന് എനിക്ക് കൃത്യമായി ബോധ്യമുള്ള കാര്യം വാദിക്കാനാണ് വന്നത്. ഒരുപാട് ചരിത്രപരമായ തെറ്റുകൾ ഇന്നുമുണ്ട്. കുന്നമംഗലത്തുള്ള നിങ്ങളുടെ യൂത്ത് ലീഗ് നേതാവ് ഒരിക്കൽ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചോ പറഞ്ഞു, ജവഹർലാൽ നെഹ്റുവിന്റെ മകളുടെ മകളാണ് ഇന്ദിരാഗാന്ധി എന്ന്. ആ തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ചരിത്രമുണ്ട്. അമ്പലനടയിൽ പച്ചയ്ക്ക് കെട്ടിത്തൂക്കി കത്തിക്കുമെന്ന് മുദ്രാവാക്യം വിളിക്കുന്നവരുണ്ട്. മതമാണ് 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 പ്രശ്നം ഞങ്ങളുടേതെന്നും ഞങ്ങൾ അതിനു വേണ്ടിയാണ് നിൽക്കുന്നത് എന്ന് പറയുന്നവരുമുണ്ട്. ഇവരുടെയൊക്കെ ആദർശത്തെ ജനം പുച്ഛിച്ച് മുന്നോട്ട് പോകുന്നുണ്ടോ? പിന്നെ സ്മൃതി, എനിക്ക് രണ്ട് വിയോജിപ്പ് എൻ്റെ സുഹൃത്ത്, ഞാൻ ഏറെ ആരാധനയോടെ കാണുന്ന ബഹുമാനപ്പെട്ട ചെക്കൂട്ടേട്ടനോടുള്ളത്, സർ, യുവജന വിദ്യാർത്ഥി സംഘടനകളെ കല്ലെറിയാൻ മാത്രം പരിശീലിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്ത് ക്രിയാത്മകമായിട്ട് ഒന്നും നടക്കില്ല. രണ്ട് തെറ്റുകളെ ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. അല്ല സർ, തൃശ്ശൂരിൽ സി പി ഐയുടെ സീറ്റാണ് എന്ന് താങ്കളോട് ആരാ പറഞ്ഞത്? അത് പ്രതാപന്റെ സീറ്റല്ലേ? പ്രതാപൻ കോൺഗ്രസ് അല്ലേ? പ്രതാപന്റെ പഞ്ചായത്തിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ചതല്ലേ? അപ്പൊ എങ്ങനെയാ സി പി ഐയുടെ സീറ്റായത് തൃശ്ശൂര്? പിന്നെ നിങ്ങൾ പറഞ്ഞു ഈ കരാറിന് പിന്മാറാൻ അസാധ്യമാണ് എന്ന്. അല്ല സർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കരാറിൽ ഒപ്പിട്ട പഞ്ചാബ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പതിനെട്ടാം തീയതി പിന്മാറി. പിന്മാറാൻ സാധിക്കും സർ. വീണ്ടും അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഈ കരാറിൽ തിരിച്ചു കയറി. ഇത്രയേ ഉള്ളൂ സ്മൃതി. ആശയപരമായ ചില ഇംഗ്ലീഷൊക്കെ നമ്മൾ പറയും. ഏത് നിമിഷവും മുന്നണി മാറാൻ കൊൽപ്പ് കൂട്ടിയിരിക്കുന്ന, പാർത്തും പതുങ്ങിയും കേരളത്തിൽ മുന്നണി മാറ്റം ഒരു കലയായി കാണിച്ചിരിക്കുന്ന ആളുകൾ ജനങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെടുമ്പോൾ ഇതൊക്കെ പറയും. ഞാൻ സി പി എമ്മിന്റെ തെറ്റ് തിരുത്തുമ്പോൾ അവരെ സ്വാഗതം ചെയ്യുന്നു. അവർ ഈ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കോൺഗ്രസ് ഗവൺമെന്റുകൾ കാണിച്ച അതേ പാത പിന്തുടരുമ്പോൾ, വൈകി ഉദിച്ച ആ ബുദ്ധിയെ സ്വീകരിക്കുമ്പോൾ, സ്മൃതി ഒറ്റ ചോദ്യം കൂടി, സവർക്കർ കേരളത്തിൽ പഠിക്കുമോ സ്മൃതി? കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ സവർക്കറെ കുറിച്ചും ഹെഡ്ഗേവാറിനെ കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ സിലബസിൽ പഠിപ്പിക്കാൻ തുടങ്ങിയില്ലേ? സി പി എമ്മിന്റെ പാർട്ടി ക്ലാസ്സിൽ ഇപ്പോഴും ആർ എസ് എസിന്റെ ആശയവും വളർച്ചയും പഠിപ്പിക്കുന്നില്ലേ? നമ്മൾ എന്തിനാ ഇതൊക്കെ മറച്ചു വെക്കുന്നത്?
അതെങ്ങനെയാ എങ്ങനെയാ പഠിപ്പിക്കുന്നത്?
അതിനുവേണ്ടി കരാറൊന്നും ഒപ്പിടണ്ട. ഈ
എങ്ങനെയാണ്
ഇത്
രാജ്യത്തെ ജനങ്ങൾ
പഠിപ്പിക്കുന്നത്?
കോൺഫ്ലിക്റ്റിംഗ് ഞങ്ങൾ പറയുന്നത്.
അത്
അതെങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? നിങ്ങൾക്ക് അനുകൂലമായ രൂപത്തിലാണെന്നാണോ?
ആ സിലബസ് തയ്യാറാക്കാൻ സ്മൃതി പോയോ എന്ന് എനിക്കറിയില്ല. കണ്ണൂർ കണ്ണൂർ എങ്ങ അല്ല, ഞങ്ങൾക്ക് അനുകൂലമാണോ എന്നതിനെ കുറിച്ച് സ്മൃതി വേവലാതിപ്പെടരുത്.
അങ്ങ് പോയിട്ടുണ്ടാവും.
പ്ലീസ് പ്ലീസ്.
അല്ല, പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്.
കുട്ടികളുടെ മുമ്പിൽ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ.
അല്ലല്ല, പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്, എന്താണ് പഠിപ്പിക്കുന്നതെന്ന്.
സ്മൃതി, അതിന്റെ അർത്ഥം എന്താ സ്മൃതി? അതെ, എങ്കിൽ N N E P Smriti Smriti എന്ന മാന്യ സ്മൃതി എന്ന മാധ്യമ പ്രവർത്തക എൻ ഇ പി എന്താണെന്ന് ഒന്ന് വായിച്ചാൽ ഈ ചോദ്യം എന്നോട് ചോദിക്കില്ല. ക്രിട്ടിക്കൽ പെഡഗോഗി, വിമർശനാത്മക പഠനം. അത് ഇത് മാത്രമല്ല, മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചും ക്രിട്ടിക്കൽ ഇവാലുവേഷൻ, ക്രിട്ടിക്കൽ സ്റ്റഡി. ഈ രാജ്യത്ത് അത്തരം ഒരു പാഠ്യപദ്ധതിയാണ് സ്മൃതി ഈ എൻ ഇ പി മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടി പറയും, അൻപതിലധികം നേട്ടങ്ങൾ ഈ പദ്ധതിയെക്കുറിച്ച് പറയാൻ കഴിയും. നിങ്ങൾ ഊഹാപോഹങ്ങളും കോട്ടിങ്സും അല്ലാതെ അഞ്ച് പോരായ്മകൾ എൻ ഇ പിയെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ അടുത്ത സംവാദത്തിൽ നിങ്ങളുടെ കൂടെ ഇരിക്കാം. കോട്ടിങ്സ് അല്ലാതെ, ഊഹാപോഹങ്ങളല്ലാതെ രേഖകൾ വെച്ച്
ശരി, അടുത്ത സംവാദത്തിലാവട്ടെ. ശരി, ഊഹാപോഹങ്ങളല്ല,
ഞാൻ അ- അടുത്ത
എൻ ഇ
ഇതിലുള്ള കാര്യങ്ങൾ തന്നെയാണ്
സംവാദത്തിൽ
പിയിൽ എൻ ഇ പിയിൽ അഞ്ച് തെറ്റുകളുണ്ടെന്ന് സമർത്ഥിക്കാൻ സാധിച്ചാൽ, സമർത്ഥിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഞാൻ ഇരിക്കട്ടെ, നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഏതാ ഒരു കാര്യം പറയൂ, എൻ ഇ പിയുടെ എൻ ഇ പിയുടെ ഏതെങ്കിലും ഒരു രേഖ വെച്ച് എൻ ഇ പിയുടെ ഏതെങ്കിലും വിദ്യാഭ്യാസ പറയാം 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 എൻ ഇ പി
ഇതിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതുവരെ ചർച്ച ചെയ്തത്. അല്ലല്ല, എൻ ഇ പിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതുവരെ ചർച്ച ചെയ്തത്. ഇപ്പോൾ മുഹമ്മദ് ഷാ അതിലെ കാര്യമാണ് വായിച്ചത്. നമ്മുടെ സമയം കഴിയായതുകൊണ്ട് അങ്ങ് അങ്ങ് മുഹമ്മദ് ഷായോട് ചോദി ചോദിച്ച കാര്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞ ശേഷം ചർച്ച അവസാനിപ്പിക്കാം.
അ- ഞാൻ ഒറ്റ വാക്കിൽ പറ ഒറ്റ വാക്കിൽ പറയാം.
എന്ന് പറയുന്നത് വിദ്യാഭ്യാസം എന്നൊരു കൺകറന്റ്
ഒ-
നമ്മുടെ സമയം കഴിയുകയാണ്.
ലിസ്റ്റ് ആണ്.
ഒറ്റ അല്ല, ഞാൻ മ- ഞാൻ മറുപടി പറയട്ടെ.
പ്ലീസ് പ്ലീസ് പ്ലീസ്, വേഗം മുഹമ്മദ് ഷാ,
സമയം കഴിഞ്ഞില്ലേ? സമയം കഴിഞ്ഞില്ലേ? എന്റെ മറുപടി പറയട്ടെ.
ശ്രീ മുഹമ്മദ് ഷാ വേഗം. ആ
ബി ജെ പി സർക്കാർ ഇരുന്നപ്പോൾ കർണാ ബി ജെ പി സർക്കാർ ഇരുന്നപ്പോൾ കർണാടകയിലും തെലുങ്കാനയിലും ഒക്കെ ചെയ്തതിനെ ഇപ്പോൾ ജാർഖണ്ഡിലും ഒക്കെ ഒപ്പിട്ട് കൊടുത്തതിനെ കുറിച്ച് നിങ്ങളിപ്പോൾ പറയുകയാണ്. ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യാമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഒന്നും കൂടി മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് നോക്കണം.
പിൻവാങ്ങാം സർ, പിൻവാങ്ങാം. പഞ്ചാബ് പിന്മാറി,
എക്സിസ്റ്റിംഗ് ഗവൺമെന്റ് ആ അത് എവിടെയാ എവിടെയാ എവ- അല്ല എവിടെയാ ക്ലോസ് എന്ന് പറയാമോ?
പഞ്ചാബ് പിന്മാറി സർ, പഞ്ചാബ് പഞ്ചാബ് പിന്മാറി.
പിന്മാറാൻ സ്റ്റേറ്റിന് പിന്മാറാൻ പറ്റുന്ന ക്ലോസ് എവിടെയാണെന്ന് കാണിച്ചു തരാമോ? ഞാനൊരു അഭിഭാഷകനായിട്ട് പറയുകയാണ്.
താങ്കളൊന്ന് നെറ്റ് സെർച്ച് ചെയ്യേ, താങ്കളൊന്ന് സെർച്ച് ചെയ്യേ.
ഒരു എഗ്രിമെന്റ് അല്ല, പിന്മാ പിന്മാറണമെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് പെർമിറ്റ് ചെയ്യണം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ പഞ്ചാബ് പിന്മാറി.
സെൻട്രൽ ഗവൺമെന്റ് പെർമിറ്റ് ചെയ്യണം. അല്ല, സെർച്ച് ഒന്നും ചെയ്യണ്ട. ഒരു എഗ്രിമെന്റ് കണ്ടാൽ എഗ്രിമെന്റ് കണ്ടീഷൻ വായിക്കാൻ അറിയാവുന്ന ഒരാളാണ് ഞാൻ.
വേണ്ട വേണ്ട, എം ഒ യുവിൽ എം ഒ യുവിൽ M O U M O U acceptable അല്ലെങ്കിൽ പിന്മാറാം.
അതുകൊണ്ട് തന്നെ പറഞ്ഞത് പിന്മാറണമെങ്കിൽ close M ഒ യു ഇത് ഇതിനകത്ത് ക്ലോസ് പറഞ്ഞിരിക്കുന്നത് എന്താ നിങ്ങൾ വായിച്ചു നോക്കൂ. സെൻട്രൽ ഗവൺമെന്റ് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ, സ്റ്റേറ്റിന് ഓപ്ഷൻ ഇല്ല.
എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്,
ആ ക്ലോസ് വേണമെങ്കിൽ ഞാൻ വായിച്ചു തരാം.
ശരി, എന്റെ
എന്റെ
അങ്ങനെ നിൽക്കുന്ന എം ഒ യു
ശരി
കയ്യിലുണ്ടെന്നേ, എന്റെ കയ്യിലുണ്ട് സർ.
ആ ആ അപ്പൊ അവിടെ എവിടെയാ സ്റ്റേറ്റിന് പിന്മാറേണ്ട പ്രൊവിഷൻ ഉള്ളത്?
ആ ദീർഘിച്ച കടലാസ് എന്റെ കയ്യിലുണ്ട്.
ദേ, പിന്നെ നിങ്ങളോട് എനിക്ക് എതിർപ്പേയില്ല. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഐഡിയോളജിയാണ്.
പിന്നെ എങ്ങനെയാ പഞ്ചാബ് പിന്മാറിയത്?
നിങ്ങളുടെ ഐഡിയോളജി നടപ്പാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു.
പഞ്ചാബ് എങ്ങനെയാ പിന്മാറിയത്?
ഞങ്ങൾ അതിനെ എതിർത്തുകൊണ്ടേയിരിക്കും, ഞങ്ങൾ എതിർത്തുകൊണ്ടേയിരിക്കും.
അല്ല, അതെ,
അത് സെൻട്രൽ ഗവൺമെന്റ് പെർമിറ്റ് ചെയ്തിട്ടുണ്ടാവും, സെൻട്രൽ ഗവൺമെന്റ് പെർമിറ്റ് ചെയ്തിട്ടുണ്ടാവും, അറിയില്ല.
ജനങ്ങളുടെ സ്വീകരിച്ച ഐഡിയോളജി, ജനങ്ങൾ സ്വീകരിച്ച ഐഡിയോളജി,
ആ
ശരി ശരി,
ജനങ്ങൾ സ്വീകരിച്ച് ഞങ്ങൾക്ക്
എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ
ജനങ്ങൾ
അവസരം തന്ന
എന്താണത്?
സ്വീകരിച്ച ഐഡിയോളജി എന്ന് അങ്ങ് ആവർത്തിച്ച് തുടക്കത്തിൽ തൊട്ട് പറയുന്നുണ്ട്.
ഐഡിയോളജി.
എഗ്രിമെന്റിലെ ക്ലോസിലൂടെ അല്ലാതെ പിന്മാറാൻ പറ്റുമോ?
നമുക്ക് നോക്കാം സി പി ഐക്ക് മുന്നിൽ ഇനി എന്താണ്, സി പി എന്ത് തീരുമാനമെടുക്കും, വരും ദിവസങ്ങളിൽ അറിയാമല്ലോ.
ആ ആ ഐഡിയോളജി നിങ്ങൾ എടുത്തോ, ഞങ്ങൾ എതിർത്തുകൊണ്ടിരിക്കും.
ശരി.
C
Debate with Smruthy Paruthikad.